ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം വനിതാ വിങ്ങിന്റെയും താലൂക്കിലെ വിവിധ പാചകവാതക ഏജൻസികളുടെയും ആഭിമുഖ്യത്തിൽ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തി. കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടന്ന ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ വി ജോണി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം വനിതാ വിംഗ് പ്രസിഡന്റ് ആശാ ലില്ലി തോമസ് അധ്യക്ഷത വഹിച്ചു. കോതമംഗലം town unit president M P Naushad മുഖ്യാതിഥിയായിരുന്നു. വനിതാ വിംഗിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം ട്രഷറർ അനിൽ ഞാളുമടം, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷമീർ മുഹമ്മദ്, നിയോജക മണ്ഡലം വനിതാ വിംഗ് ഭാരവാഹികളായ ബിന്ദുറാണി ടി ജി, സുനി സൈനുദ്ദീൻ, ഗിരിജ അനീഷ് കുമാർ, മോൾസി ശാലി, റിൻസി ബിനോയ്, ഷീജ സജി എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Kothamangalam.